അമ്മ ഒപ്പമില്ലാത്തതിന്റെ സങ്കടം പങ്കുവെച്ച് നടി സ്വാസിക. തലയിൽ എണ്ണയിട്ടുതരാനും ഒപ്പം കിടക്കാനും എല്ലാത്തിനും അമ്മ. അരികിലുള്ളപ്പോഴല്ല, ഒന്ന് അകന്നു നിൽക്കുമ്പോഴാണ് അമ്മ എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലാകുക. അമ്മയോ ഭർത്താവോ കൂടെയില്ലാതെ ഷൂട്ടിന് എത്തിയപ്പോഴുള്ള അനുഭവം പങ്കുവെച്ച് സ്വാസിക. tamil ചിത്രത്തിന്റെ ഷൂട്ടുമായി ബന്ധപ്പെട്ട് കോയമ്പത്തൂരിലാണ് സ്വാസികയുള്ളത്. സാധാരണ അമ്മയാണ് കേരളത്തിന് പുറത്ത് ഷൂട്ടുള്ളപ്പോൾ താരത്തിനൊപ്പം വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ അമ്മയെ ഒരുപാട് മിസ് ചെയ്യുന്നെന്നും ഇക്കാര്യം അമ്മയോട് പറഞ്ഞിട്ടില്ലെന്നും സ്വാസിക പറയുന്നു. ഷൂട്ടില്ലാതെ റൂമിൽ ഇരിക്കുന്ന സമയത്ത് എനിക്ക് അമ്മയെ ഭയങ്കരമായി മിസ് ചെയ്യുന്നുണ്ട്. എത്രയോ വർഷമായി യാത്രകളിലും ലൊക്കേഷനിലും അമ്മ എനിക്കൊപ്പമുണ്ടായിരുന്നു. ഒറ്റയ്ക്കിരിക്കുമ്പോൾ അമ്മയും കൂടെ ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് തോന്നാറുണ്ട്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഭക്തിഗാനമൊക്കെ കേൾക്കാം. എനിക്ക് വേണ്ട ചായയൊക്കെ റെഡിയാക്കിത്തരും. പിന്നെ ഞങ്ങളൊന്നിച്ച് ടി വി കാണും. ഞങ്ങൾ രണ്ടാൾക്കും ഒരുപോലെ ഇഷ്ടമുള്ള ചില പരിപാടികളുണ്ട്. അതൊക്കെ ഞങ്ങളൊന്നിച്ച് കാണും. മെനു നോക്കി വെറൈറ്റി ഫുഡ് ഓർഡർ ചെയ്യും. ഞാൻ ജിമ്മിൽ പോയാലും അമ്മ റൂമിൽ തന്നെയായിരിക്കും. തലയിൽ എണ്ണയൊക്കെ ഇട്ട് മസാജ് ചെയ്തു തരും. രാത്രിയിൽ ഞങ്ങളിങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കും. ഭയങ്കരമായിട്ട് അമ്മയെ ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ ഇതേക്കുറിച്ച് അമ്മയോട് പറഞ്ഞിട്ടില്ല. കാലിനൊരു പരുക്ക് പറ്റി വിശ്രമത്തിലാണ് അമ്മ. ഒരു വർഷം മുൻപായിരുന്നു പരുക്ക് പറ്റിയത്. അതേ തുടർന്ന് സർജറി ചെയ്തു, കമ്പിയിട്ടു. ഇപ്പോൾ അത് മാറ്റി. യാത്ര ചെയ്യാൻ തീരെ പറ്റാത്തതുകൊണ്ടാണ് എൻ്റെ കൂടെ വരാത്തത്. അല്ലെങ്കിൽ അമ്മ കൂടെ വന്നേനെ. ഞാൻ അമ്മയോട് പറഞ്ഞാൽ ഈ അവസ്ഥയിൽ കൂടുതൽ വിഷമമാകും. അമ്മയുടെ മുമ്പിൽ ചിൽ വൈബ് എന്നൊക്കെ പറഞ്ഞാലും പക്ഷേ അത് അങ്ങനെയല്ല. അമ്മ എല്ലാത്തിനും കട്ടയ്ക്ക് കൂടെ നിൽക്കും. ഗിരിജാമ്മ എൻ്റെ മുത്താണ്. അമ്മ അടുത്തുള്ള സമയങ്ങളിൽ ഈ സ്നേഹം പ്രകടിപ്പിക്കാനോ പറയാനോ എനിക്കറിയില്ല. പക്ഷേ അത് വേണമെന്നേ ഞാൻ പറയൂ എന്നുകൂടി പറഞ്ഞാണ് സ്വാസിക നിർത്തുന്നത്. അമ്മയുടെ അസുഖം വേഗം ഭേദമായി മകൾക്കൊപ്പം ചേരട്ടെയെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.